അസ്സലാമു അലൈക്കും നൗഷോ, കുറെ ദിവസമായല്ലോ കണ്ടിട്ട്. തുടങ്ങല്ലേ നമുക്ക് നമ്മളെ കാട്ടുകള്ളൻ ആബിദിനെ പറ്റിയാണ്ട് ഷെയ്ഖിനെ പറ്റിയിട്ട് തുടങ്ങല്ലേ? എന്നാ ഒന്ന് പറയാ, രണ്ടക്ഷരം ഉരുവിട്ടാലേ അന്നാളുകൾക്ക് തിരി. എന്നായിക്കോട്ടെ, പറയാ പറയാ, തുടങ്ങാം, നോക്കുന്നാല്.
ഇന്ന് വരെ ഞങ്ങൾ കൃത്യമായിട്ട് പറയാണ്, ഇന്ന് വരെ ഒരാളോട് ഞാൻ ശൈഖാണെന്നോ വലിയാണെന്നോ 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 ഞാൻ ത്വരീഖത്ത് കൊടുക്കുന്നു എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. പറഞ്ഞതായി തെളിയിക്കാൻ ഒരു ഉമ്മ പറ്റോന്നും സാധ്യമല്ല.
ആ വെല്ലുവിളിക്കണത് കേട്ടുകാണ്ട് നിങ്ങൾ ആരും പേടിക്കൊന്നും വേണ്ട. അത് നൗഷുവിന്റെ ഒരു സ്വഭാവമാട്ടോ വെല്ലുവിളിയില്. അത് നൗഷു അങ്ങനെയാണ് വെല്ലുവിളിച്ച, ഭയങ്കര സ്ട്രോങ് ആയിട്ട് വെല്ലുവിളിച്ച. ഉമ്മ പറ്റൂലുണ്ടോ, വാപ്പ പറ്റൂലുണ്ടോ, പിന്നെ ഉമ്മ പറ്റ ആൺകുട്ടികളുണ്ടോ, ഉമ്മ പറ്റ പെൺകുട്ടികളുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് വെല്ലുവിളിക്കും. അത് നൗഷുവിന്റെ ഒരു സ്വഭാവം, അതിലൊന്നും ആരും ബേജാറാണ്ട. പക്ഷെ നൗഷു പിന്നെ ഷെയ്ഖ് വേറൊന്ന് പറഞ്ഞടാ, അത് കേട്ടീനോ? ഷെയ്ഖ് പിന്നെ പറഞ്ഞ് ഞാനിങ്ങനെ 3 ജുസ് ഉമ്മാന്റെ വയറ്റുന്നാണ് പഠിച്ചിരിക്കണത്. 3 ജുസ് ഉമ്മാന്റെ വയറ്റുന്ന് പഠിച്ചതാണ്. അത് ഉമ്മ 4 മാസമായപ്പത്തിന് തന്നെ പിന്നെ ഉമ്മ ഇങ്ങനെ മരുന്നെടുക്കുമ്പോ നാലാള് ഉമ്മാന്റെ 4 സൈഡിലും വന്നിരുന്നാണ്ട് ഇങ്ങനെ ഓതും. അങ്ങനെ ഓതുന്ന കേട്ടുകാണ്ട് ഷെയ്ഖ് പിന്നെ കുരുവട്ടൂര് ഉമ്മാന്റെ വയറ്റിൽ കുത്തിരുന്ന് പഠിച്ച് അങ്ങനെ ഹിഫ്ളുൽ ഖുർആൻ കോളേജ് ഉമ്മാന്റെ വയറാക്കി. അത് കേട്ടിരുന്നോ? അത് പറഞ്ഞേക്കണ് ഷെയ്ഖ്. അപ്പൊ ഷെയ്ഖ് അങ്ങനെയൊക്കെ പറഞ്ഞേക്കണ, ഇത് കേട്ടിട്ടുണ്ടാവില്ല എന്നാ തോന്നുന്നു. അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എന്നാ പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്. മക്ബറീക്കാണ് എത്തുമ്പോ ഷെയ്ഖ് എന്താ കാട്ടുകാരെ? എന്റെ മക്ബറീക്കാണ് എത്തുമ്പോ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു, നിങ്ങൾ പോവുക മദീനത്തേക്ക്, എന്നാ നിങ്ങൾ പോയിക്കോളി. എന്നിട്ട് ആൾക്കാർ പിന്നെ കോപ്പറേറ്റ് തരം കാട്ടുക. ഇതാ മടവൂരിപ്പോ പോയി. എങ്ങോട്ട് പോയി? മടവൂരിപ്പോ മദീനത്തേക്ക് പോയിക്കണ്. ഇപ്പൊ ഇനി നമ്മൾ സിയാറത്തിനവിടെ നിന്നിട്ട് കാര്യമില്ല, ഇപ്പൊ യാത്ര പറഞ്ഞു പോയി. എന്നോടിപ്പോ സലാം പറഞ്ഞുകാണ്ട് ഇറങ്ങിയത് മടവൂരേ. ഏർവാടിക്കണ് എത്തുമ്പോ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്നിട്ട് എന്ത് ചെയ്യാം? ഇനി ഇങ്ങോട്ട് പോരും. ഇബ്രാഹിം ബാദുഷ പോയി. എവിടേക്ക്? ബഗ്ദാദിക്ക് പോയി. ഇബ്രാഹിം ബാദുഷ ബഗ്ദാദിക്ക് പോയിക്കാണ്. ഇനിയിപ്പോ ഓലോടില്ല, പോയി. ഇപ്പൊ ഇന്നോട് സലാം പറഞ്ഞങ്ങാണ്ട് പോയി. ഇനിയിപ്പോ നമ്മളവിടെ സിയാറത്ത് ചെയ്തിട്ട് കാര്യമില്ല, ആളില്ല. ഇതൊക്കെ തന്നെയാണ് നൗഷാദെ കള്ളത്തരം കാട്ടണത്. ഇതൊക്കെ തന്നെയാണ് കള്ളത്തരം. ഇതൊക്കെ തന്നെയാണ് ഷെയ്ഖ് പറയുന്നത്. ഇനി എന്റെ ഷെയ്ഖിന്റെ പിന്നെ ഷെയ്ഖത്തരം നേരിട്ട് അനുഭവപ്പെട്ടിട്ട് പിന്നെ കൊടുവള്ളിക്കാരൻ ഒരാൾ സംസാരിക്കുന്നുണ്ട്, കേട്ടോക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സംസാരിക്കുന്നത് ഷറഫുദ്ദീൻ കൊടുവള്ളി.
ഹാഫിദ് കുരുവട്ടൂരും മുരീദ് നൗഷാദും ഒരു ബഗ്ദാദ് യാത്രയിലാണ് എന്നറിയാൻ കഴിഞ്ഞു. അത് കേട്ടപ്പോൾ മനസ്സിൽ ഓർമ്മ വന്ന രസകരമായ ഒരു അനുഭവം പങ്കുവെക്കുന്നതിന് വേണ്ടിയാണ് ഈ വോയിസ് റെക്കോർഡ് ചെയ്യുന്നത്. കഴിഞ്ഞതിന്റെ മുമ്പത്തെ വർഷം അദ്ദേഹത്തിന്റെ കൂടെ ബഗ്ദാദ് യാത്രയിൽ ഞാനും കൂടെ ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ നജഫ് എയർപോർട്ടിൽ വിമാനമിറങ്ങി ഉച്ചയോടുകൂടെ ലോഹറിന്റെ സമയത്ത്. അത് കഴിഞ്ഞ് വളരെ ദീർഘദൂരം ഓടിയിട്ട് വേണം ബഗ്ദാദിലെത്താൻ. അന്ന് ഞങ്ങൾ പോകുന്ന വഴി അദ്ദേഹം വളരെ രസകരമായ ഒരു കാര്യം ഞങ്ങളോട് പറഞ്ഞു. അതായത് ഇന്ന് മഗ്‌രിബിന് ഗൗസുൽ ആലം തങ്ങളുടെ റൗളയിൽ വെച്ചിട്ട് ഔലിയാക്കളുടെ വലിയൊരു മീറ്റിംഗ്, ഒരു സമ്മേളനം നടക്കുന്നുണ്ട്. അവിടെ അജ്മീർ ഷേഖ് വരുന്നുണ്ട്, മടവൂർ ഷേഖ് വരുന്നുണ്ട്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള മഹാന്മാരൊക്കെ വരുന്നുണ്ട്. അതിലേക്ക് എന്നെയും ക്ഷണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ എത്രയും പെട്ടെന്ന് ബഗ്ദാദിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വഴിയിൽ നമ്മൾ ഭക്ഷണത്തിനും നിസ്കാരത്തിനൊക്കെ വേണ്ടി നിർത്തുന്ന സമയത്ത് വളരെ വേഗത്തിൽ കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വണ്ടിയിലേക്ക് കയറണം. അത് വൈകിക്കഴിഞ്ഞാൽ ആ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് വലിയ പ്രശ്നങ്ങൾ വരാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് ആ വിഷയത്തിൽ സഹകരിച്ചാൽ നിങ്ങൾക്കും അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഫലം ലഭിക്കും എന്നൊക്കെ പറഞ്ഞു. ഞങ്ങളൊക്കെ കേട്ട് മൂളിക്കേട്ട് പാവങ്ങൾ. അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്തു. ബഗ്ദാദിലെത്തിയത് മഗ്‌രിബും കഴിഞ്ഞ് ഇശാവും കഴിഞ്ഞ് രാത്രി ഏകദേശം ഒരു 9 മണിയോടെയാണ് ഞങ്ങൾ ബഗ്ദാദിലെത്തുന്നത്. പക്ഷെ പിന്നീട് ആ സമ്മേളനത്തെക്കുറിച്ചോ മീറ്റിങ്ങിനെ കുറിച്ചോ യാതൊന്നും പറയുന്നത് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് കേൾക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഞങ്ങൾ കൂടെയുള്ള ചില സഹയാത്രി എന്നെക്കാൾ മുമ്പ് അദ്ദേഹത്തിന്റെ കൂടെ പിന്തുടരുന്ന ആളുകളുണ്ട്. ഞാൻ പുതിയ ആളായിരുന്നു. അപ്പൊ അവരോടൊക്കെ ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഉസ്താദ് ഒരു മീറ്റിങ്ങിന്റെ സമ്മേളനത്തിന്റെ കാര്യം പറഞ്ഞ് നമ്മൾ വൈകിയല്ലോ, അപ്പോൾ വല്ല പ്രശ്നങ്ങളുണ്ടാവോ എന്ന് ചോദിച്ചപ്പോൾ അവരെ ഭാഗത്തുനിന്ന് കിട്ടിയ മറുപടി, അതൊക്കെ ഉസ്താദ് മഹാന്മാരുടെ അടുത്ത് പറഞ്ഞിട്ട് അനുവാദം വാങ്ങിയിട്ടുണ്ടാവും, പ്രശ്നമൊന്നും ഉണ്ടാവില്ല ഇൻഷാ അല്ലാഹ് എന്ന് പറഞ്ഞു. ഞാനിത് പറയാൻ കാരണം, ഞാനൊരു ഷെയ്ഖാണ്, വലിയാണ് എന്ന് എവിടെയെങ്കിലും ഉസ്താദ് പറഞ്ഞതായിട്ട് ഉമ്മ പറ്റ ഒരു മക്കൾക്കും തെളിയിക്കാൻ കഴിയില്ല എന്ന് നൗഷാദ് വെല്ലുവിളിച്ച് നടക്കുന്നതിനൊരു മറുപടി
അതിൽ വിഷമിക്കണ്ട. അത് കാരണം എന്താ അറിയോ, അത് സാധാരണ വെല്ലുവിളിക്കാൻ തന്നെ ഉമ്മ പെറ്റവര് ആൺകുട്ടികളുണ്ടോ, ഉമ്മ പെറ്റ പെൺകുട്ടികളുണ്ടോ എന്നൊക്കെ വെല്ലുവിളിക്കുക, അത് നോക്കണ്ട. ആ കേട്ടില്ലേ, അവൻ വെല്ലുവിളിച്ചന വെല്ലുവിളി ഇയാള് എന്ത് ചെയ്തു, ഇയാൾക്ക് നേർക്ക് നേരെ ഉണ്ടായ അനുഭവമാണ് ഇപ്പൊ പറയണത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ.
എനിക്ക് തന്നെ മറുപടി കൊടുക്കാൻ കഴിയും. ഇതുപോലെ ധാരാളം അനുഭവങ്ങളുള്ള ആളുകൾ എനിക്ക് ഹാജരാക്കാൻ കഴിയും. ഇതിൽ വല്ല സംശയമുള്ള ആളുകൾ കഴിഞ്ഞ ബഗ്ദാദ് യാത്രയിൽ, അതായത് തൊട്ട് പിന്നത്തെ റബീഉൽ ആഖിറിൽ പോകാൻ കഴിഞ്ഞിട്ടില്ല ഇറാഖിലെ പ്രശ്നങ്ങൾ കാരണം, അതിന്റെ മുമ്പ് പോയിട്ടുള്ള യാത്രയിൽ പങ്കെടുത്ത 25ഓളം ആളുകളിൽ ആരോട് അന്വേഷിച്ചാലും ഈ വിവരം അറിയാൻ കഴിയും എന്ന് അറിയിക്കാൻ വേണ്ടിയാണ്. അസ്സലാമു അലൈക്കും.
ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. നൗഷാദിന്റെ പൂതി, നൗഷാദിനെ ഇപ്പൊ ഇതൊക്കെ കിട്ടുള്ളൂ, നൗഷാദിനെ ഇതൊക്കെ അറിയുള്ളൂ. അതാണല്ലോ പോനങ്ങനെ ആക്കിയത്, ഓന്റെ ആ കിബിറാണല്ലോ പോനങ്ങനെ ആക്കിയത്. ഓന്റെ അത്ര തിരിയില്ല. ഓനെ പൊന്മളസ്ഥാനെ പറ്റി പറഞ്ഞ എന്താ, ഫിഖ്ഹിന്റെ ബാലപാഠം പോലും പഠിക്കാത്ത അറിയാത്ത ആള് പൊന്മളസ്ഥാനെ പറ്റി പറഞ്ഞത്. അങ്ങനത്തെ ഒരു മനുഷ്യനാണ് ആര്? നൗഷാദ്. നമ്മളെ രണ്ട് സംഘടന, ഈ രണ്ട് സംഘടനയുടെ ഉള്ള നേതാക്കന്മാർ മുഴുവനും പൊന്മള ഉസ്താദിനെ പറ്റി പറയുന്നതാണ് പൊന്മളക്ക് കിതാബ് തിരിയുന്നതാണ് മറ്റൊരു പറയും. മറ്റേത് മറ്റുള്ളവർ പൊന്മള ഉസ്താദിന്റെ ആൾക്കാർ പറയും പൊന്മള ഉസ്താദിനും എല്ലാ വിഷയത്തിനും കൈകാര്യം ചെയ്യാൻ കഴിയും എന്ന് പറയും. അങ്ങനെ പറയുന്ന ആൾക്കാരാണ്. എന്നിട്ട് ഇവൻ പറഞ്ഞത് ഫിഖ്ഹിന്റെ ബാലപാഠം പോലും അറിയാത്ത ആള് എന്ന് അവന്റെ ഒരു വീഡിയോസിൽ പറയുന്നുണ്ട്. ഏതായാലും നൗഷാദേ, ഇക്കോലത്തിൽ പോയാൽ എന്റെ അന്ത്യം എന്തായിരിക്കും അല്ലാഹു അഅലം.